നമ്മുടെ ഹാരിസ് മദനി ഉസ്താദിൻ്റെ ഒരു വീഡിയോ അൻസാരി സുഹ്രി ഉസ്താദ് ഷെയർ ചെയ്ത് ഒരു പോസ്റ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കണ്ടു. ഇവരോടൊപ്പം ഉംറയ്ക്ക് പോകുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഹാരിസ് മദനി ഉസ്താദിൻ്റെ പോസ്റ്റിൻ്റെ ടൈറ്റിൽ. അതിനകത്ത് നമ്മൾ കാണുന്നത് മറ്റേ ആറ്റപ്പൂത്തങ്ങളെയാണ്. ആറ്റപ്പൂത്തങ്ങളതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് അതുപോലെ തന്നെ വൈവിധ്യവൽക്കരണത്തിലേക്കും കടന്നു. കേന്ദ്രീകരിച്ചുള്ള ഏർപ്പാടിൽ നിന്ന് സാധാരണ നമ്മൾ ഈ ആശുപത്രികളൊക്കെ ഒരു ആശുപത്രി തുടങ്ങി നന്നായിട്ട് നടക്കുമ്പോൾ അതിൻ്റെ അനുബന്ധ ഔട്ട്ഫീൽഡ് ക്ലിനിക്കൊക്കെ തുടങ്ങുമല്ലോ എന്ന് പറഞ്ഞതുപോലെ പുള്ളി ഉംറ സർവീസ് തുടങ്ങി. അപ്പോൾ അതിനകത്ത് ഇത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകമായി. എനിക്ക് ഞാൻ പുള്ളിയെ വിമർശിക്കാറുണ്ടെങ്കിലും എന്നിൽ പുള്ളി ഉണ്ടാക്കിയിട്ടുള്ള ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് എന്താണെന്നറിയോ? ഈ ഒരുപാട് ആളുകൾ ഗൗരവമായി നടത്തിക്കൊണ്ടിരുന്ന തട്ടിപ്പ് പുള്ളി വളരെ ചീളായി നടത്താൻ പറ്റുന്നതാണെന്ന് എല്ലാവരെയും കാണിച്ചു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ എന്താ പറയുന്നത്, അതിൻ്റെ ഒരു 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 സുതാര്യവൽക്കരണം അത് സാധ്യമാക്കി. ഒരു ഓട്ടോയും ഒക്കെ ഓടിച്ച് നടന്ന് ഗൾഫിലുമൊക്കെ പോയിട്ട് വന്നിട്ട് ഇത് മതി, ഈ പണി ചെയ്യാൻ ഇത്രയൊക്കെ മതി, വേറെ വലിയ കാര്യമൊന്നും വേണ്ട, ഒരുപാട് ഖുർആനും ഹദീസും ഒന്നും വേണമെന്നില്ല, ഇങ്ങനൊരു ഉടായ്പ പണിയൊക്കെ നടത്തിയാലും ആളുകൾ വരും, ഇന്ധനം വരും എന്നുള്ളതിനെ സംബന്ധിച്ച് പുള്ളി കാണിച്ചു. കാരണം പുള്ളിയുടെ കയ്യിലൊന്നുമില്ല. ഇതെല്ലാം പഠിച്ച് ഒരുപാട് സംഗതികൾ കറാമത്തുൽ ഖുറാം എന്ന് പറഞ്ഞ് പറ്റിക്കുന്ന കുറേ പേരുണ്ട്, നല്ലൊരു പണ്ഡിതന്മാരും ഉണ്ട്. അപ്പോൾ ഏതായാലും ഇദ്ദേഹം അങ്ങനെ ഒരു സുതാര്യവൽക്കരണത്തിന് സഹായിച്ചു എന്ന് പറയുന്ന വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട് എന്ന് മാത്രമല്ല, അത് ഒരുപാട് പേർക്ക് ഈ പറയുന്ന പോലെ ഒരു ആക്ഷേപമായി. അതായത് വളരെ ഗൗരവമായി തട്ടിക്കുന്ന പലർക്കും പുള്ളിയുടെ ഈ ഒരു സുതാര്യവൽക്കരണം കുറച്ച് പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതായാലും ഉസ്താദ് ഇതിനകത്ത് പറയുന്നത് വളരെ കാമ്പും കഴമ്പുമുള്ള ചില കാര്യങ്ങളാണ്. അതിൽ പ്രധാനമായിട്ടും ഈ ഉംറയ്ക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഈ ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞ് നമ്മൾ ഈ മുത്തുന്ന ഒരു കല്ലുണ്ട്, അതിൻ്റെ സ്ഥലമൊന്നും നമ്മുടെ പങ്കുകാരനെ അറിഞ്ഞുകൂടാന്നുള്ളതാണ്. പുള്ളിക്ക് ഇത് അറിഞ്ഞുകൂടാ, പുള്ളിക്ക് ഗിയറും ലിവറും ഒക്കെ അറിയാവുള്ളായിരുന്നു, ഓട്ടോ ഒക്കെ ഓടിച്ച് നടന്ന ഒരാളല്ലേ. അപ്പോൾ പുള്ളി അവിടെ കൊണ്ടുചെന്ന് പുള്ളിക്ക് അറിയാവുന്നവരെ അവിടെ എല്ലാം കാണിച്ചു പോരുന്നു. പിന്നെ പുള്ളിയുടെ വിഗ് അതൊരു സുന്ദരനായിട്ടൊക്കെ ഇരിക്കണം, എന്നാലല്ലേ പുള്ളി ലൈവിലൊക്കെ വരുമ്പം മുത്തുമണികളെല്ലാം രംഗത്ത് വന്ന് കയ്യിലുള്ളതൊക്കെ റെഡിയാക്കി കൊടുക്കുകയുള്ളൂ. അതൊക്കെ ഇപ്പം ഈ പുള്ളിയുടെ മാത്രമല്ലല്ലോ, ഒരുപാട് ബ്രാൻഡ് അഭ്രപാളികളിൽ ശുഭ്രനക്ഷത്രമായി തിളങ്ങുന്ന പലരുടെയും കോസ്മെറ്റിക്സും ഒരുക്കവുമൊക്കെ ഇത്തരം പരിപാടികൾക്ക് പോകുമ്പം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. നമ്മുടെ അൽ നൂറുൽ ഹബീബുൽ മുത്തക്കബിറുൽ കുബാർ എന്നൊക്കെ പറഞ്ഞ് ബക്കറ്റുമൊക്കെ ആയിട്ട് അടിച്ചുകൊണ്ട് നടന്ന് അവരൊക്കെ ഒരുങ്ങി നല്ല കണ്ണെഴുതി സുറുമയൊക്കെ എഴുതി സുന്ദരന്മാരും സുന്ദരിമാരുമായിട്ടൊക്കെയാണല്ലോ ഇതിനൊക്കെ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സംഗതിയൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൽ അൻസാരി സുഹ്രി ഉസ്താദ് ചോദിക്കുന്നത്, ഇതൊക്കെ ആയിട്ടും എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ ജനങ്ങളെ ബോധവൽക്കരിക്കാത്തത് എന്നാണ് ചോദിക്കുന്നത്.
എന്താ ഉസ്താദന്മാർ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഉസ്താദന്മാർ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഉസ്താദല്ലാത്ത സാധാരണക്കാരനായ ഞാൻ മറുപടി പറയുന്നത് ഒരു ക്ഷീണമല്ലേ? ഈ നമ്മുടെ ബഹാവുദ്ദീൻ ഉസ്താദ് മാത്രമാണ്, നദ്വി ഉസ്താദ് മാത്രമാണ് ഈ പുള്ളിയെ പറ്റേ തള്ളി പറഞ്ഞത്. ഉസ്താദന്മാർ അറിയേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്കൂടെ അറിയാവുന്നൊരു കാര്യം, ഈ രാഷ്ട്രീയം പോലെയാണ് ഇപ്പോൾ ഇതിനകത്തും. നമ്മൾ ഏത് പാർട്ടിയുടെ കൂടാണോ നിൽക്കുന്നത് ആ പാർട്ടി അവൻ്റെ പ്രവർത്തികളെ എല്ലാം സംരക്ഷിക്കും. പ്രൊവൈഡഡ് ഇവൻ്റെ കയ്യിൽ നിന്ന് നല്ല വരുമാനവും കറവയും ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് സംരക്ഷിക്കും. അങ്ങനെയാണല്ലോ ഈ നമ്മൾ ഈ പറയുന്നില്ല, ഇപ്പം നിരോധിത ഉൽപ്പന്നമാണ് ഈ വായി വെക്കുന്ന പുകയില. കേരളത്തിൽ എല്ലാ കടകളിലും മാല പോലെ തൂക്കിയിട്ടേക്കുന്നത് എങ്ങനെയാ? അത് ചില അസ്മാദികളെ ഈ പാർട്ടിക്കാർ സഹായിക്കുന്നതാണ്. ഇപ്പോൾ രമേശ് ചെന്നിത്തല സാറിൻ്റെ ആളാണെങ്കിൽ പുള്ളി ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുമ്പോൾ സാ കണ്ണടയ്ക്കും. പിണറായി വിജയൻ സഖാവിൻ്റെ ആളാണെങ്കിൽ പിണറായി വിജയൻ സഖാവിൻ്റെ പോലീസും അതുപോലെ തന്നെ പി എസും ഒക്കെ ഒന്ന് കണ്ണടച്ചു കൊടുക്കും. അങ്ങനെയാണ് അവരുടെ കച്ചവടം നിർബാധം നടക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഈ പറയുന്ന ആൾ നമ്മുടെ ഈ കറാമത്തുൽ ഖുറാം ആറ്റപ്പൂ, ഈ പൂ എതിർക്കാ സംഘടനകൾ എതിർക്കാത്ത എന്താണെന്ന് ചോദിച്ചാൽ സംഘടനകൾക്ക് പുള്ളിയെ കൊണ്ട് ഗുണമുണ്ട്, പുള്ളിയിൽ നിന്ന് ഇന്ധനമുണ്ട്, പുള്ളിയിൽ നിന്ന് വരുമാനമുണ്ട്. അങ്ങനെ വരുമാനം ഉണ്ടെങ്കിൽ അവർ സ്വീകരിക്കുന്ന നിലപാടെന്തായിരിക്കും എന്നറിയാമോ? ആ എന്ത് വലയെങ്കിലും ആവട്ടെ, നമുക്കെന്തോ വേണം, ആരെങ്കിലും എന്തെങ്കിലും ചെയ്യട്ടെ, നാളെ അവനെ അള്ള ശിക്ഷിച്ചോട്ടെ, അള്ള അല്ലേ ഇതൊക്കെ വിചാരണ ചെയ്യുന്നവൻ, ആഖിറത്തിലല്ലേ ഇതൊക്കെ ചോദിക്കാനിരിക്കുന്നത് എന്നൊക്കെ പറയും. എന്നാൽ അവർക്ക് വിരോധമുള്ളതും അവർ പുള്ളി തൊട്ട് വച്ചിരിക്കുന്നതും അവർക്ക് ശത്രുതയുള്ളതും അവർ കൈകാര്യം ചെയ്യാനിരിക്കുന്നതുമാണെങ്കിൽ ഇങ്ങനൊരു സംഗതി കേട്ടാൽ അവർ കുത്തി ഇളക്കി കത്തിച്ച് അത് പൊക്കി അവനെ തുപ്പി തൂറി നാറ്റിച്ച് ഇടങ്ങേറാക്കി ബടക്കാക്കി കളയും. അതുകൊണ്ട് അവരാരും ഈ പറഞ്ഞതുപോലെ പുള്ളിയോട് മിണ്ടാത്തത് പുള്ളിയോടൊരു കളിയും ഒരു കുസൃതിയും ഒരു കുറുമ്പും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. നമ്മുടെ ഈ വീട്ടിലെ കൊച്ചു പിള്ളേരെന്തെങ്കിലും ഈ വേണ്ടാധീനം ചെല്ലുമ്പം നമ്മൾ പറയൂലേ, ഓ എന്തോടാ ചക്കരേ നീ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്ന പോലെ അങ്ങനെ ചോദിക്കാനേ മനസ്സ് വരും. അത്ര കെട്ട് കെട്ടിട്ട പുള്ളിക്ക് ഈ കിതാബും ഹദീസും ഖുർആനും ഒന്നും വലിയ വശമില്ലെങ്കിലും ബാക്കി പണിയൊക്കെ നല്ലപോലെ അറിയാം. അതറിയാവുന്നതുകൊണ്ടല്ലേ പുള്ളി ഇതെല്ലാം ഓടിച്ചോണ്ട് പോകുന്നത്. പിന്നെ ഈ മലബാറിലെ ഒരു പ്രത്യേകത, ഏത് ആളിതുപോലെ വിളിച്ചാലും ഉമ്ര എങ്കിൽ ഉമ്ര, അറബി തീർത്ഥാടനമെങ്കിൽ അറബി തീർത്ഥാടനം, പിന്നെ ഇംഗ്ലീഷ് പിന്നെ എന്താ പറയുന്നത് ഉറുക്കെഴുത്താണെങ്കിൽ അത്, എന്തും ചെയ്യാനായിട്ട് കുറേ ആളുകൾ, കഴുതകളെന്ന് പറയേണ്ടി വരുന്ന തരത്തിലുള്ള ആളുകൾ കൂടുണ്ട്. അതുകൊണ്ട് ജീവിതം വളരെ സുഖമാവും. പിന്നെ പുള്ളിയൊക്കെ പിടിക്കാനിറങ്ങിയാൽ പിന്നെ അത് വലുതായി വഷളായി വേറൊരു രൂപത്തിലേക്കൊക്കെ പോകും. അതുകൊണ്ട് തർക്കം മുഴുവൻ നമുക്ക് ഇത്തരം കാര്യങ്ങളിലല്ല തുടരേണ്ടത്. ബാക്കിയുള്ള മറ്റു പല കാര്യങ്ങളും തർക്കിക്കാനുള്ളതുണ്ട്. തെരുവിലടിക്കാൻ പറ്റിയതിനകത്ത് അടിക്കണം, പുള്ളിയൊക്കെ വിട്ട് കളയണം. അതുകൊണ്ട് നിങ്ങളിനി എത്ര വീഡിയോ ഇട്ടാലും എത്ര കമൻ്റ് ഇട്ടാലും ഈ സമസ്തയോ മറ്റ് പണ്ഡിത സംഘടനകളോ ഒന്നും പുള്ളിയെ വിലക്കൂല. കാര്യങ്ങൾ നടന്നു പോകണ്ടേ? എന്താ ഇതിങ്ങനെ?